പർപ്പിൾ നിറത്തിലുള്ള ആപ്പിളിനെ പോലെ തോന്നിക്കുന്ന ഒരു പഴമാണ് പനനൊങ്ക്. കട്ടിയുള്ള പുറന്തോട് നീക്കിയാൽ ഉള്ളിൽ മഞ്ഞുപോലെ തെളിഞ്ഞ രുചിയേറിയ മാംസളഭാഗം കാണാം. കേരളത്തിലെ റോഡരികുകളിൽ സുലഭമായി കാണുന്ന ഈ പഴം ഹിന്ദിയിൽ തഡ്ഗോള എന്നും തമിഴിൽ നുങ്കു എന്നും അറിയപ്പെടുന്നു. പനനൊങ്ക് വളരെ കുറഞ്ഞ കലോറി മാത്രമേ അടങ്ങിയിട്ടുള്ളൂ. എന്നാൽ വിറ്റാമിനുകൾ, ധാതുക്കൾ, നാരുകൾ എന്നിവ ധാരാളമായി അടങ്ങിയിരിക്കുന്നതിനാൽ ഇത് ഒരു സൂപ്പർ ഫുഡ് തന്നെയാണ്. ദഹനം മെച്ചപ്പെടുത്താനും കുടലിന്റെ ആരോഗ്യം സംരക്ഷിക്കാനും മലബന്ധം ഒഴിവാക്കാനും ഇത് സഹായിക്കുന്നു. പനനൊങ്കിൽ കാൽസ്യം, ഫൈറ്റോന്യൂട്രിയന്റുകൾ, കാർബോഹൈഡ്രേറ്റ് എന്നിവയ്ക്കൊപ്പം protein, vitamin A, C, E, K, ഇരുമ്പ്, സിങ്ക്, ഫോസ്ഫറസ്, പൊട്ടാസ്യം എന്നിവയും അടങ്ങിയിരിക്കുന്നു. ഇതെല്ലാം ചേർന്ന് നമ്മുടെ ശരീരത്തിന്റെ പ്രതിരോധശേഷി വർദ്ധിപ്പിക്കാൻ സഹായിക്കുന്നു. നേരിട്ട് കഴിക്കുന്നതിനു പുറമെ പനനൊങ്ക് ഉപയോഗിച്ച് ജാം, ജെല്ലി, സിറപ്പ്, പാനീയങ്ങൾ എന്നിവയും ഉണ്ടാക്കാം. പനനൊങ്ക് എന്ന ഈ പ്രകൃതിദത്ത സമ്മാനം നമ്മുടെ ആരോഗ്യത്തിന് വളരെ ഗുണകരമാണ്. അടുത്ത തവണ പനനൊങ്ക് കണ്ടാൽ ഒന്ന് രുചിച്ചെന്ന് നോക്കൂ.